ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ആ, ഞാനിങ്ങനെ <laughs> വന്നിരിക്കാറില്ല. ആ, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആ, കുറേ പേര് എന്നെ- എന്നോട് ചോദിക്കണം dengue fever വന്നിട്ട് ആ, എങ്ങനെയാണത് അറിഞ്ഞത്, ആ, പിന്നെ ആ, ചി- എങ്ങനെ എന്താണ് അതിന്റെ ആ, ചികിത്സ എന്തായിരുന്നു, ഇതൊക്കെയാണ് കേട്ടോ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് വന്നിട്ടില്ലാത്ത ആൾക്കാർക്ക് ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ഇപ്പോൾ ഭയങ്കര സീസണായിട്ട് നിൽക്കണത് ഭയങ്കര കൊതുകാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആ, വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയാതെ വെച്ച് കൂട്ടണ്ടല്ലോ. അപ്പോൾ ഞാനിത് എനിക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാനിതൊരു വീഡിയോ പോലെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതെനിക്ക് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വർക്ക് കഴിഞ്ഞ് വൈകുന്നേരം ആ, വന്നപ്പോഴത്തേനും എനിക്കൊരു പനിയായിട്ടാണ് വന്നത്. ആക്ച്വലി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ ഭയങ്കര ഇങ്ങനെ ആ, വിറക്കണ ടൈപ്പ് പനിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഭയങ്കര ഹൈ ആയിട്ടുണ്ടായിരുന്നു കൊണ്ടിട്ട് ശരിക്കും വിറയൽ പോലത്തെ പനി ഉണ്ടാന്ന് കറക്റ്റായിട്ട് എനിക്കറിയില്ല. എന്തായാലും വന്നും പോയി നല്ല പനി വരും, നല്ല രീതിയിൽ പനി ഉണ്ടാകും. എനിക്ക് യൂറിൻ ഇൻഫെക്ഷനും കൂടി ഉണ്ടായിരുന്നു കൊണ്ടിട്ട് ഭയങ്കര വിറയലായിരുന്നു പനി. ആ, പിന്നെ ഭയങ്കരമായിട്ടത് കൂടുമ്പോഴത്തേനും നമുക്ക് ഈ ശരീരത്തിന്റെ രോമങ്ങൾ പോലും ഭയങ്കര വേദന ആയിരിക്കും എന്ന് പറഞ്ഞാൽ അത്രയും സ്റ്റേജിലേക്ക് എനിക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല ഭാഗ്യത്തിന്. അപ്പോൾ എനിക്ക് ആ, പനിയായിട്ട് തുടങ്ങി ശരീരവേദനയാണ്, പിന്നെ ഭയങ്കര ശരീരവേദനയായിരിക്കും. അപ്പോൾ ശരീരവേദന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ജോയിൻറ്റുകൾ ഇവിടെ, കൈയിന്റെ ഇവിടെ, ആ, പിന്നെ വിരലുകൾ, തല, തലയുടെ ചിലപ്പോൾ ഇവിടെയാണ് വേദനയെങ്കിൽ പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇപ്പുറത്തായിരിക്കും വേദന. അങ്ങനെ നമുക്ക് തോന്നണ പോലെ ആ, പലയിടത്തായിട്ടായിരിക്കും ശരീരവേദന. ഉം, പിന്നെ ഭയങ്കര നടുവേദന. നടുവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര നടുവേദനയാണ്. നമുക്കിങ്ങനെ കിടക്കാൻ നേരത്തൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ വേദന എടുത്തിട്ട് കഴിച്ചു പോണ പോലെ തോന്നും, അത്രക്ക് വേദനയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ആ, നമുക്ക് ഒരു ആ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്തിൽ നിന്നൊക്കെ ആൾക്കാർ ഞങ്ങൾക്കിവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെൽത്തിൽ നിന്ന് കുറച്ച് പേര് രണ്ടുപേര് വന്നിട്ട് നമ്മളോടൊരു എനിക്ക് വരുന്നതിന്റെ ഒരു ഒന്ന് രണ്ടാഴ്ച മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നമ്മുടെ ഈ പരിസരത്ത് ഡെങ്കു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. നമ്മളങ്ങനെ വലിയ കാര്യമാക്കണില്ല, അല്ല കൊതുക് ഏതെങ്കിലും വഴി കടിച്ച് അങ്ങനെ വന്നാലായി എന്നുള്ളൊരു മൈൻഡായിരുന്നു. പക്ഷേ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ കൊതുക് കടി കൊള്ളാതിരിക്കാൻ മാക്സിമം നോക്കണം കേട്ടോ. കാരണം ഇങ്ങനെ വന്നാലും ഈ കൊതുക് ഒക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഈ പകൽ കടിക്കുന്ന E G E D C G T എന്ന് പറഞ്ഞ കൊതു- കൊതുകാണ് ഈ ശരിക്കും ഡെങ്കു വരുത്തുന്നത്. അപ്പം നമ്മളോടാണെങ്കിലും ഹെൽത്തിലെ ആൾക്കാർ പറഞ്ഞത് പകൽ കടിക്കുന്ന കൊതുകാണ്, രാത്രിത്തെ കൊതുക് കുഴപ്പമില്ല, അത് കാനയിൽ വരണ കൊതുകാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ശുദ്ധജലത്തിൽ വളരണ കൊതുകാണ്, ഒരു കറുപ്പും വെള്ളയുമായിട്ട് വരുന്ന ഒരു ചെറിയൊരു കൊതുകാണ്. ആ കൊതുകാണ് കടിക്കുന്നത്. അപ്പം ഇത് ഡെങ്കു ഉള്ള ആരെങ്കിലുമൊക്കെ കടിച്ച് കഴിഞ്ഞിട്ട് വേറൊരാളെ പോയി കടിച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊതുക് ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടാകും. ഈ കൊതുക് നമ്മളെ വന്ന് കടിക്കുമ്പോഴത്തേനും ആ പനി നമുക്കും വരണേണ്.
അപ്പോൾ പരിസരത്ത് എവിടെയെങ്കിലും ഡെങ്കു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം വീട്ടിൽ ഹിറ്റടിക്കുക. ഇപ്പം ഇവിടെ വീട്ടിൽ എനിക്ക് ഡെങ്കു വന്നതുകൊണ്ടിട്ട് അവർ ഹെൽത്തിൽ നിന്നൊക്കെ അപ്പം തന്നെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഗവൺമെൻറ് കാണിച്ചു കൊണ്ടിട്ടാണെന്ന് അറിയാൻ പാടില്ല, നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഇവിടെ നിന്ന് ഈ പരിസരത്തുള്ള ഹെൽത്തിലെ ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ പരിസരത്തെ മാത്രമല്ല, പനയപ്പള്ളിയിലെ അങ്ങനെ കുറച്ചധികം പരിസരങ്ങളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ അപ്പം തന്നെ ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനൊരു ഇത് വന്നിട്ടുണ്ട് എന്നുള്ളൊരു അറിവ് കൊടുക്കും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിറ്റ് വാങ്ങിക്കുക, കറുപ്പ് കളറുള്ള കൊതുകിനടിക്കുന്ന ഹിറ്റ് വാങ്ങിക്കുക, വീട്ടിൽ എയറിലേക്ക് സ്പ്രേ ചെയ്യുക. അപ്പോൾ എയറിലേക്ക് സ്പ്രേ ചെയ്യുമ്പോഴത്തേനും അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയറിൽ അതിൻ്റെ ആ ഒരു സ്പ്രേ അവിടെ തങ്ങി നിൽക്കും. ഈ ഒരു കൊതുക് പറക്കണ സമയത്ത് അതിൻ്റെ മേത്തേക്ക് കൊള്ളും, അത് ചത്ത് വീഴുമെന്നാണ് പറയണത്. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ കൊതുക് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഹിറ്റ്, അത് പകൽ സമയത്തെ കൊതുകാണ് കേട്ടോ, അത് ഭയങ്കരമായിട്ടും ഭയങ്കര ഇതായി വരണത് പകൽ സമയത്തെ കൊതുകാണ്. അപ്പോൾ ഹിറ്റടിക്കുക, ഹിറ്റടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ പിള്ളേരെ ഒന്നല്ലെങ്കിൽ വേറെ മുറിയിലോ അല്ലെങ്കിൽ ഒന്ന് പുറത്തേക്കൊക്കെ ആക്കിയിട്ട് ഹിറ്റടിച്ചിടുക. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കയറിയാൽ മതി ആ റൂമിലേക്കാണെങ്കിൽ. അപ്പോൾ അടുക്കള ഒഴിച്ച് ബാക്കി എല്ലാവിടെയും ഹിറ്റടിച്ചിടുക. പിന്നെ രാത്രിയൊക്കെ ആണെങ്കിലും പകൽ നല്ല കൊതുകുള്ള സ്ഥലമാണെങ്കിലും ഓഡോമോസ് നമുക്ക് കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തേക്കുന്ന തേക്കുന്ന ഒരു ഓയിൻമെൻ്റാണ്. അപ്പോൾ അത് ഇവിടെയൊക്കെ കിട്ടും, മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അത് വാങ്ങി തേക്കുക. കുറച്ച് നാൾ ആ ഒരു ഡെങ്കുവിൻ്റെ ഒരു ഇത് പോണവരെ മാക്സിമം ഒരു കൊതുക് കടി കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഏതെങ്കിലുമൊക്കെ വഴി പറന്നു വരുന്ന കൊതുക് നമുക്ക് ഇങ്ങനെ കഷ്ടകാലം സമയമാണെന്നുണ്ടെങ്കിൽ മറ്റേ ഏണി പിടിച്ചാണെങ്കിലും വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് മാക്സിമം അങ്ങനെ നോക്കുക. കാരണം നമുക്ക് വലിയ ആൾക്കാർക്ക് വരുന്നത് പോലെയല്ല കുഞ്ഞു മക്കൾക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ ഒരു സാധനം വന്നിട്ട് എനിക്കറിയാം എൻ്റെ ശരീരത്തിൽ എന്തോരം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായെന്നുള്ളത്. എനിക്ക് ലിവറിലേക്ക് വരെ ഈ ഒരു ഡെങ്കു വന്നിട്ട് പിടിച്ച്. പിന്നെ എനിക്ക് ആയിക്കാളും കൂടുതൽ എൻ്റെ തൊട്ടടുത്ത് വേറൊരു ബെഡിൽ അന്ന് തന്നെ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ബ്ലഡായിരുന്നു വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്നേച്ചത്. അപ്പോൾ അതൊക്കെ എന്നേലും കുറച്ചും കൂടി കൂടുതൽ സ്റ്റേജിലേക്ക് പോയി കുറച്ചും കൂടി ഡേഞ്ചറായിട്ട് പോയിട്ടാണ് അങ്ങനെയൊക്കെ വന്നേക്കണത്. അപ്പോൾ എല്ലാവരുടെയും ബോഡി ഒരേപോലെ ഇരിക്കണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ അടുത്തൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഭയങ്കര ഒരു സീരിയസ് ആയിട്ട് കാണാൻ ശ്രമിക്കുക ഈ ഒരു അസുഖത്തിന്. നമുക്കിങ്ങനെ കേൾക്കുമ്പോഴത്തേനും ആ ഡെങ്കു വന്ന് മാറി, ആ ഓക്കെ കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര ആഫ്റ്റർ എഫക്റ്റാണ് അതിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. നമുക്ക് അധികം സംസാരിച്ച് കഴിയുമ്പോഴത്തേനും എനിക്ക് കിതപ്പ് വരുന്നുണ്ട്. പിന്നെ കുറച്ചധികം നേരം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല പാളണ പോലെ തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അതൊക്കെ നമുക്ക് ഈ ഒരു ഡെങ്കു വന്നതിന് ശേഷമുള്ളതാണ്. പിന്നെ ഇപ്പോഴും ആ ഒരു നടുവേദനയൊക്കെ ഇരിക്കുമ്പോൾ പ്രായമായതിൻ്റെ ആയിരിക്കാം ചിലപ്പോൾ. അപ്പം അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അധികം നേരമൊക്കെ ഒന്നും ചെയ്തുകൊണ്ടിരിക്കണ പണിയൊക്കെ നമ്മൾ നേരത്തെ ഫ്രീ ആയിട്ട് ചെയ്തിട്ടുണ്ടിരുന്ന വെച്ചാൽ പണിയൊക്കെ ഇപ്പം ചെയ്യുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര കിതപ്പ് കാര്യങ്ങളൊക്കെ തോന്നണം.
ഞാനിപ്പോഴും വീട്ടിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിപ്പോൾ ചെയ്തു തരാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് കിടന്നെന്നൊക്കെയാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീക്ക് റെസ്റ്റാണ്. നെക്സ്റ്റ് വീക്ക് കൂടി നെക്സ്റ്റ് മൺഡേ തുടങ്ങിയാണ് നമ്മൾ വീണ്ടും വർക്കിന് കയറുന്നത്. അപ്പോൾ അതുവരെ മാക്സിമം ഇരുന്ന് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ, പിന്നെ ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം ഇഷ്ടം പോലെ കുടിച്ചെങ്കിലേ കാര്യമുള്ളൂ. കാരണം നമ്മൾ കഴിക്കുന്ന പിന്നെ ഈ ഫ്രൂട്ട്സ്, അതായത് പൊമോഗ്രാനൈറ്റ്, പിന്നെ ഈ പപ്പായ, പിന്നെ കിവി, ഇത് ഇതാണ് കഴിക്കുന്നത്. അതല്ലാതെ പിന്നെ കൗണ്ട് കൂടാൻ പറ്റിയ കുറേ പപ്പായയുടെ തളിരില കൂമ്പലയൊക്കെ അരച്ച് കുടിക്കണമെന്നൊക്കെ പറയണം. പക്ഷെ അത് എല്ലാവർക്കും എനിക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ അത് നമുക്ക് കുടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ മോഷൻ കറക്റ്റായിട്ട് പോകണം, യൂറിൻ നല്ലപോലെ പോകണം. അപ്പോഴാണ് നമുക്ക് ഈ സംഭവം വയറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പം പപ്പായ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ധാരാളം കഴിക്കണം ഇത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നല്ലപോലെ വെള്ളം കുടിക്കണം. എൻ്റെ മരുന്നിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഫസ്റ്റ് എഴുതി വെച്ചത് മെഡിസിനിൽ മറ്റേ ബുക്കിൽ എഴുതി വെച്ചത് ഇതാണ്, വെള്ളം ധാരാളം കുടിക്കണമെന്നാണ്. ഓരോ ദിവസവും ഡോക്ടർ വന്നിട്ട് നമ്മുടെ നാക്ക് നാക്ക് നീട്ടി പരിശോധിക്കുമ്പോഴത്തേനും അവർ പറയണ ഇന്ന് വെള്ളം കുടിച്ചേക്കണ കുറവാണല്ലോ എന്ന് അവർ ചോദിക്കും. കാരണം അവർക്കറിയാം, അവർ ഡോക്ടറല്ലേ, അവർക്കറിയാൻ പറ്റും. അപ്പോൾ വെള്ളമെന്ന് പറയുന്നത് ഭയങ്കര അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വെള്ളം ഇതേപോലെ കുടിക്കണം. ഞാനിപ്പോൾ ഇപ്പോൾ വൈകുന്നേരം വെള്ളം കുടിച്ചിട്ടില്ല. ബ്രേക്ക്. വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വെള്ളം കുടിച്ചിട്ടില്ല എന്നുള്ളത് ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനെ ധാരാളം വെള്ളം കുടിക്കണം, അങ്ങനെ അതൊക്കെ തന്നെ. പിന്നെ പച്ചക്കറികളൊക്കെ കഴിക്കുക. എനിക്ക് തോന്നണത് നോൺ വെജ് ആ ഒരു സമയത്ത് കുറച്ചൊന്ന് മാറ്റി നിൽക്കണതായിരിക്കും നല്ലത്. കാരണം വേറൊന്നുമല്ല, നമുക്ക് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഫുഡൊക്കെ പനിയുള്ളപ്പോഴത്തേനും ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതൊന്ന് കുറച്ച് ദിവസത്തേക്കൊക്കെ ഒന്ന് നിർത്തി വെച്ചിട്ട് ഇതെല്ലാം ഹെൽത്തൊക്കെ ഓക്കെ ആയി കഴിഞ്ഞിട്ട് ഈ സംഭവം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് കിഡ്നിയിലും ലിവറിലേക്കൊക്കെ കയറി പിടിക്കും. അപ്പോൾ അത് അത്രയും കൂടി പോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഒരു പനി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ അടുത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഡെങ്കു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് hospital ആണ് കാണിക്കുന്നത് അവിടെ ജസ്റ്റ് ഒന്ന് ഒന്ന് നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒന്ന് ഡെങ്കു കൺഫേം ചെയ്തേക്ക്, ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തേക്കുക. അതല്ലാന്ന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സമാധാനമുണ്ട്. കാരണം എനിക്ക് തുടക്കത്തിലേ ഈ സംഭവം ബ്ലഡിലേക്ക് കയറിയിട്ടുണ്ടെന്ന് അറിഞ്ഞത് കൊണ്ടിട്ട് അങ്ങനെ അത്രക്കധികം വൈകാതെ അല്ലെങ്കിൽ വലിയ ഇതിലോട്ട് പോവാണ്ട് എനിക്ക് എനിക്ക് ചികിത്സ ചെയ്ത് പെട്ടെന്ന് മാറി മാറുകയും ചെയ്തിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആർക്കെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ എനിക്ക് വന്നതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഒരു ഇപ്പോൾ ഈ ഒരു കാര്യം കേൾക്കുമ്പോഴത്തേനും ഒരു ഹെൽപ്പായിട്ടുണ്ടെങ്കിൽ അത്രയും വലിയൊരു സന്തോഷമാണ് എനിക്ക്. കാരണം നമുക്ക് പറഞ്ഞു തരാൻ ഇതൊക്കെ നമ്മൾ അനുഭവത്തിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഇത് അനുഭവം വന്നത് കൊണ്ടിട്ട് ഇതെങ്ങനെയായിരിക്കും, ചിലപ്പോൾ ഇതുവരെ അറിയാത്ത അല്ലെങ്കിൽ വന്നിട്ടില്ലാത്ത കുറേ ആൾക്കാരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ഈ ഒരു സീസൺ ആയതുകൊണ്ടിട്ടാണ് മിക്കയിടത്തും ഡെങ്കു ഉണ്ട്. അപ്പോൾ ഈ ഒരു സീസൺ ആയതുകൊണ്ടിട്ടാണ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, വീട്ടിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, എപ്പോഴും പുകക്കുക. കൊതുകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അകറ്റാനായിട്ടുള്ള കുറേ വഴികളൊക്കെ ഉണ്ടല്ലോ. ലിക്വിഡൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ലിക്വിഡൊക്കെ മറ്റേ കൊതുകിന് യൂസ്ഡായി. അപ്പോൾ അതൊന്നും വലിയ ഏൽക്കണമൊന്നുമില്ല. അപ്പോൾ പറ്റിയത് എനിക്കൊന്ന് ഹിറ്റ് അടിച്ചിട്ട് നല്ല മാറ്റമുണ്ട് കേട്ടോ. വീട്ടിൽ ഹിറ്റ് അടിച്ചിട്ട് പിന്നെ ഒരു കൊതുകിനെ അങ്ങനെ വലിയ കണ്ടിട്ടില്ല. അപ്പോൾ പിള്ളേരില്ലാത്ത കുഞ്ഞുമക്കളൊക്കെ ഇല്ലാത്ത സമയത്തൊക്കെ അല്ലെങ്കിൽ അവരെ ഒന്ന് പുറത്തോട്ടാക്കിയിട്ടൊക്കെ, കാരണം ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഈ ലിക്വിഡിൻ്റെയൊക്കെ ഭയങ്കര ഡബിളിൻ്റെ ഡബിള് സ്മെല്ലാണ്. നമുക്ക് പെട്ടെന്നൊക്കെ എനിക്കൊക്കെ തലവേദന വരും അതിൻ്റെയൊക്കെ സ്മെല്ല് കൂടുതൽ കിട്ടിയിട്ട്. ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതടിച്ചിട്ടിട്ട് കയറി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.